ആലപ്പുഴയിലെ കായംകുളത്ത് ഉൾപ്പെടെ തിരിച്ചടിയാകുമോ എന്നൊരു ആശങ്കയുണ്ട് LDFന്. LDF ഭരിച്ച 3 നഗരസഭകളിൽ രണ്ടിടത്തും ശക്തമായ മത്സരമാണ് നടന്നത്. കുട്ടനാട്ടിൽ CPM CPI തർക്കം ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് UDF ഉള്ളത്. BJP BDJS തർക്കം NDA ക്യാമ്പിലും ആശങ്കയുണ്ടാക്കുന്ന ശരത് SS ചേരുകയാണ്. ശരത്ത്, എന്താണ് ആലപ്പുഴയുടെ ഒരു പൊതുചിത്രം? കണക്കുകൂട്ടലുകൾ എങ്ങനെയാണ് മുന്നണികളുടെ?
സുജയ, ആലപ്പുഴയിൽ Polling ശതമാനത്തിലെ കുറവ് ആർക്ക് അനുകൂലമാകുമെന്നുള്ളതാണ് ഇത്തവണത്തെ പ്രധാന ചർച്ച. UDF camp വിലയിരുത്തുന്നത് Polling ശതമാനത്തിൽ വന്ന കുറവ് അത് UDFന് അനുകൂലമാകുമെന്നുള്ളതാണ്. കാരണം വോട്ടർ പട്ടികയിലെ ക്രമക്കേടടക്കം നേരത്തെ UDF ആരോപണമായി മുന്നോട്ട് വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കള്ളവോട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് UDFന് ഗുണം ചെയ്യുമെന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. അതേസമയത്ത് തിരിച്ചടിയാകില്ല എന്നുള്ളതാണ് LDF ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അവർ പറയുന്നത് ഈ നേരത്തെ കോവിഡ് കാലത്തുണ്ടായിരുന്ന സ്പെഷ്യൽ ബാലറ്റ് കാരണമാണ് Polling ശതമാനം കഴിഞ്ഞ തവണ കൂടിയത്. ഇത്തവണ പക്ഷേ അതല്ല. ആ സാഹചര്യം ആണെങ്കിൽ പോലും നിലവിൽ എന്തായാലും Polling ശതമാനത്തിൽ കുറവ് വന്നാലും തിരിച്ചടി ഉണ്ടാകില്ല എന്ന് LDFും വിലയിരുത്തുന്നുണ്ട്. അതേസമയത്ത് ഈ നഗരഭരണത്തിൽ തിരിച്ചടി നേരിടാനുള്ള സാധ്യത LDF തള്ളിക്കളയുന്നില്ല. പ്രത്യേകിച്ച് കായംകുളം, ചേർത്തല നഗരസഭകളിൽ ഒരുപക്ഷെ തിരിച്ചടി നേരിടാനുള്ള സാധ്യത LDF കണക്കാക്കുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ തന്നെ ഭരണം നഷ്ടപ്പെട്ടില്ലെങ്കിലും ഇത്തരത്തിൽ ചില വാർഡുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ കായംകുളത്തെ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ചില തർക്കങ്ങളുണ്ടായിരുന്നു. പ്രാദേശിക എതിർപ്പ് മറികടന്നുകൊണ്ടാണ് LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഇതിനൊപ്പം BJPയുടെ വളർച്ചയടക്കമുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളുമുണ്ട്. ഇതിനു പുറമെ കുട്ടനാട് മേഖലയിൽ CPM CPI തർക്കം നിലനിൽക്കുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ തന്നെ തിരിച്ചടി നേരിടാനുള്ള സാധ്യത LDF തള്ളിക്കളയുന്നില്ല. അതേസമയത്ത് BJP ജില്ലയിൽ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ നേരത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പുണ്ടായ അതേ നേട്ടം BJPയിൽ ഉണ്ടാകും, അല്ലെങ്കിൽ NDAക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് BJPയുടെ പ്രതീക്ഷ. അതേസമയത്ത് BDJSുമായി ഉണ്ടായ തർക്കം അത് ചിലയിടങ്ങളിൽ പ്രശ്നങ്ങൾക്ക്
ശരി, ഏതായാലും തർക്കങ്ങൾ അതൊക്കെ ആർക്ക് വോട്ടായി മാറി? നമ്മൾ മറ്റു ജില്ലകളുടെ കാര്യം പറഞ്ഞ പോലെ മിക്കയിടങ്ങളിലും തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ആലപ്പുഴയിൽ അതൊക്കെ എങ്ങനെ പ്രതിഫലിച്ചു എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.